എല്ലാവർക്കും എന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പി എം കിസാൻ സമ്മാൻ നിധിയുടെ പത്തൊമ്പതാമത്തെ ഗഡുവിതരണം ജനുവരി മാസം തന്നെ ഉണ്ടാകും എന്നുള്ളത് ഞാൻ നേരത്തെ തന്നെ അറിയിച്ചിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ നമുക്ക് ഇന്നലെ ഒരു സർവീസ് അണ്ടർ സർവീസ് മെയിൻ്റെനൻസ് നടക്കുകയായിരുന്നു. അത് ഇന്നലെയല്ല, പത്താം തീയതി ഏഴരയ്ക്ക് ഇത് ആരംഭിച്ചിട്ട് ഇന്നലെ വൈകിട്ട് ഒമ്പത് മണിക്കാണ് അത് കംപ്ലീറ്റ് ആയത്. അപ്പോൾ അതിനുശേഷം സ്റ്റാറ്റസ് ചെക്ക് ചെയ്ത് നോക്കുമ്പോഴത്തേക്കും ഇവിടെ ഇപ്പോൾ രണ്ടായിരത്തി ഇരുപതിൽ അപേക്ഷിച്ചാണ്. അതുകൊണ്ടാണ് പതിമൂന്നാമത്തെ ഗഡുവിതരണം ഒക്ടോബറിൽ ലഭിച്ചിരിക്കുന്നത്. നമുക്ക് അടുത്തതാണ് പതിനാലാമത്തെ ഓപ്ഷൻ അവിടെ എത്തിയിരിക്കുകയാണ്. ഈ പതിനാലാമത്തെ ഓപ്ഷൻ എന്നുള്ളത് നമ്മുടെ വിതരണത്തിനുള്ള ആദ്യ പടിയാണ് ഇപ്പോൾ ഇവിടെ വന്നിരിക്കുന്നത്. ഇവിടെ നമുക്ക് ഇനിയിപ്പോൾ waiting for approval by state എന്നുള്ളത് കാണിക്കും. അതുപോലെ തന്നെ എഫ് ടി ഒ എസ് ആവും. നമ്മുടെ pfms-നകത്ത് പേയ്മെന്റ് റിക്വസ്റ്റ് വിട്ടതായിട്ടും കാണിക്കുകയും ചെയ്യും. ഇപ്പോൾ നമുക്ക് ആദ്യത്തെ പടിയാണ് നമുക്ക് ഈ ഒരു അടുത്ത ഓപ്ഷൻ എത്തിയിരിക്കുന്നത്. ഇത് പത്തൊമ്പതാമത്തെ ഗഡുവിനകത്തേക്കുള്ള ഓപ്ഷനാണ്. അപ്പോൾ നമുക്ക് പി എം കിസാൻ സമ്മാനത്തിന്റെ വിതരണം ഉടൻ തന്നെയുണ്ട്. നമ്മൾ ഇന്നലെ തന്നെ അത് പറഞ്ഞിട്ടുള്ളതാണ്. ഈ ഒരു അണ്ടർ മെയിൻ്റെനൻസ് എന്ന് പറയുന്നത് വിതരണത്തിന് മുമ്പേ ഉണ്ടാകുന്ന ഒരു അണ്ടർ മെയിൻ്റെനൻസ് ആണ്. കാരണം ഇതിനകത്ത് മാറ്റങ്ങൾ വരുത്താനും അടുത്ത ഗഡുവിതരണത്തിനുള്ള ഓപ്ഷൻസ് ചെയ്യാനായിട്ടുമാണ് ആ ഒരു മെയിൻ്റെനൻസ് വർക്ക് അവിടെ നടക്കുന്നത്. അപ്പോൾ ദാ പത്തൊമ്പതാമത്തെ ഗഡുവിതരണം ഈ ജനുവരി മാസം തന്നെ ഉണ്ട് എന്നുള്ളത് നമുക്ക് ഉറപ്പിക്കാനുണ്ട്. കാരണം ഈ ആഴ്ചയിൽ തന്നെ എല്ലാ കാര്യങ്ങൾക്കുമുള്ള മാറ്റങ്ങൾ നിങ്ങളുടെ സ്റ്റാറ്റസിൽ ഉണ്ടാവുന്നതാണ്. അതുപോലെ തന്നെ പതിനെട്ട് വരെ ലഭിച്ചിട്ടുള്ളവർക്ക് ഇത് കാണാനായിട്ട് സാധിക്കില്ല. നിങ്ങൾക്ക് പത്തൊമ്പതാമത്തെ ഗഡുവിതരണം ഓട്ടോമാറ്റിക്കലി അതിനകത്ത് അപ്ഡേറ്റ് ആയിക്കോളും. നിങ്ങൾക്ക് pfms-നകത്ത് മാത്രം റിക്വസ്റ്റ് വരും, അത് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും രണ്ടായിരം രൂപ നിങ്ങൾക്ക് അയച്ചിട്ടുണ്ട് എന്നുള്ളത്. അപ്പോൾ ഈ ഒരാഴ്ച കൊണ്ട് തന്നെ നമുക്ക് വരുന്ന ആഴ്ചയിൽ തന്നെ ഈ മാറ്റങ്ങളെല്ലാം ഇവിടെ ഉണ്ടാവും. Waiting for approval by state എന്നുള്ളത് കാണിക്കും, എഫ് ടി ഒ എസ് എന്നുള്ളത് കാണിക്കും, pfms-നകത്ത് റിക്വസ്റ്റും കാണിക്കും. ഈ മാസം തന്നെ വിതരണവും ഉണ്ടാവും. കാരണം ഒക്ടോബറിലാണ് നമുക്ക് പി എം കിസാൻ സമ്മാനത്തിന്റെ വിതരണം നടന്നത്. സാധാരണഗതിക്ക് അത് നവംബറിലായിരുന്നു. അപ്പോൾ നവംബറിൽ വിതരണം നടക്കുന്ന സമയത്ത് നമുക്ക് ഫെബ്രുവരി മാസത്തേക്കൊക്കെ വിതരണം അടുത്തത് പ്രതീക്ഷിച്ചാൽ മതിയായിരുന്നു. ഇത് ഒക്ടോബറിൽ നടന്നതുകൊണ്ട് തന്നെ ഈ ജനുവരി മാസം ഉണ്ട് എന്നുള്ള കാര്യം നമുക്ക് ഉറപ്പിക്കാമായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ നേരത്തെ മുതലേ ജനുവരി ജനുവരി എന്ന് തന്നെ പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പോൾ നമുക്ക് ആദ്യത്തെ പടിയായിട്ട് തന്നെ ഈ ഒരു മാറ്റം ഇവിടെ സംഭവിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിനകത്ത് ഈ ആഴ്ച കൊണ്ട് തന്നെ എല്ലാ മാറ്റങ്ങളും സംഭവിച്ചുകൊണ്ട് തന്നെ വിതരണത്തിനായിട്ട് ഈ ഒരു മാസം അതിപ്പോൾ ഇരുപത്തിയഞ്ച് എന്നുള്ളതാണ് നമുക്കിപ്പോൾ വന്നിരിക്കുന്നത്. ആ കർഷക മീറ്റിംഗ് സമയത്ത് തന്നെയായിരിക്കും ഈ ഒരു വിതരണം നടക്കുന്നത്. അത് അതിന് മുമ്പേ തന്നെ നടക്കുമോ എന്നുള്ള കാര്യത്തിൽ അറിയത്തില്ല. എന്തായാലും വിതരണം ജനുവരി മാസം തന്നെ പി എം കിസാൻ സമ്മാനത്തിന്റെ പത്തൊമ്പതാമത്തെ ഗഡുവിതരണമുണ്ട്. അതുപോലെ തന്നെ മുടങ്ങിയിട്ടുള്ളവർ നിങ്ങൾ എല്ലാ കാര്യങ്ങളും കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ടോ എന്നുള്ള കാര്യം ഉറപ്പുവരുത്തണം. നിങ്ങളുടെ ലാൻഡ് സീഡിങ് ഈ ഒരു മാസമാണ് ചെയ്തിരിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് അതിന്റെ അപ്ഡേഷൻ യെസ് ആയിട്ടുണ്ടോ അപ്രൂവൽ ആയിട്ടുണ്ടോ എന്നുള്ള കാര്യങ്ങളെല്ലാം നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കേണ്ടതാണ്. അതുപോലെ തന്നെ കതിർ ആപ്പ് കർഷക I D വേണം എന്നുള്ളൊരു കാര്യം പറഞ്ഞു. അപ്പോൾ നിരവധി ആൾക്കാർ പറയുന്നുണ്ട് കൃഷി ഓഫീസിൽ അന്വേഷിച്ചപ്പോൾ അത് വേണ്ട എന്ന് പറഞ്ഞു. പിന്നെ ആരാണ് ഈ മെസ്സേജുകളെല്ലാം അയച്ചു വിട്ടിരിക്കുന്നത്? കൃഷി ഓഫീസിൽ തന്നെയാണ് ഈ മെസ്സേജുകളെല്ലാം പോയിരിക്കുന്നത്, കർഷക I D എടുക്കണം എന്നുള്ള കാര്യം. മറ്റാരുമല്ല ഈ ഒരു മെസ്സേജുകൾ വിട്ടിരിക്കുന്നത്. പിന്നെ ഇതിനകത്ത് ഞാൻ എതിർക്കാത്തത് നമുക്ക് ഒരു കർഷകൻ എന്ന രീതിയിലാണ് ഈ പി എം കിസാൻ സമ്മാൻ നിധി ലഭിക്കുന്നത്. അപ്പോൾ നാളെ ഒരു കാലത്ത് നമുക്ക് ഈ കർഷക I D വേണം എന്നൊരു നിർബന്ധം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളത് എടുത്തേ മതിയാവുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഒരു കർഷക I D നിങ്ങൾക്ക് വലിയ പാടുള്ള കാര്യങ്ങളൊന്നുമില്ല, ആ ഒരു കർഷക I D നിങ്ങൾ എടുത്തു വെക്കുക. അത് കാരണം നിങ്ങൾക്കൊരു പേയ്മെന്റ് മുടങ്ങാനുള്ള അവസ്ഥ ഉണ്ടാകരുത്. അതുകൊണ്ട് തന്നെയാണ് കർഷക I D എടുത്തു വെക്കാൻ. ഞാൻ ഒരിക്കലും ഞാൻ പറയാത്തൊരു കാര്യമാണ് പുതുക്കരുത് എന്ന് ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യമാണ്. അത് റവന്യൂ റെക്കോർഡ്സിനകത്ത് എപ്പോഴും നമുക്ക് ഓൺലൈൻ അപ്ഡേഷൻ നടക്കുന്നതുകൊണ്ട് തന്നെ അത് പുതുക്കേണ്ട ആവശ്യമില്ല. നമ്മൾ കറക്റ്റായിട്ട് കരമടച്ചാൽ മാത്രം മതി, അല്ല അത് പുതുക്കണ്ട എന്ന് ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യമാണ്. ഞാൻ എന്നെ എതിർക്കുന്നത് തന്നെയാണ്. പക്ഷേ ഈ ഒരു കാര്യം നമുക്ക് എതിർക്കാൻ സാധിക്കുന്നില്ല, കാരണം കർഷക I D ആയതുകൊണ്ടാണ്.
ഇനി ആ ഒരു കാരണം കൊണ്ട് തന്നെ, കാരണം നമുക്ക് പി എം kisan Samman Nidhi തുക വിതരണം ലഭിക്കുന്നത് നമുക്ക് ചിലവാക്കാനുള്ള തുകയല്ല, ഒരു കർഷകന് കൃഷി ചെയ്യാനായിട്ട് കൊടുക്കുന്ന പൈസയാണ്. അപ്പോൾ നിങ്ങളൊരു കർഷകനാണെങ്കിൽ നിങ്ങൾക്കൊരു കർഷക I D വേണം എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങളത് എടുക്കാനായിട്ട് ശ്രമിക്കുക എത്രയും പെട്ടെന്ന്. ആ ഒരു കാരണം കൊണ്ട് നിങ്ങളുടെ തുക വിതരണം മുടങ്ങരുത്. ഓക്കെ, അപ്പോൾ എന്തായാലും പി എം kisan Samman നിധിയുടെ പത്തൊമ്പതാമത്തെ ഗഡു വിതരണം ജനുവരി മാസം എന്ന് തന്നെയുണ്ട് എന്നുള്ള കാര്യം നമുക്ക് ഇപ്പോൾ ഉറപ്പിക്കാം എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ ഇത്രയൊക്കെയാണ് ഇപ്പോൾ നമുക്ക് വന്നിരിക്കുന്ന അപ്ഡേഷൻ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. Thank you.